മണ്ഡലം പര്യടനം ഇന്ന് കണ്ണൂരിലാണ്. കണ്ണൂരിലെ തളിപ്പറമ്പ് മണ്ഡലമാണ്. തളിപ്പറമ്പ് മണ്ഡലം കേരളത്തിലെ ശ്രദ്ധേയമായ മണ്ഡലമായി തീരുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാരണം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് ജയിച്ച മണ്ഡലം എന്ന നിലയിലാണ് അതിൻ്റെ പ്രാധാന്യം. ഈ തളിപ്പറമ്പിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, അതിൻ്റെ കണക്കുകളെക്കുറിച്ച് തീർച്ചയായിട്ടും ABC വിശകലനം ചെയ്യും. ഞങ്ങളോടൊപ്പം മുതിർന്ന സാമൂഹിക നിരീക്ഷകനും രാഷ്ട്രീയ വിശകലന വിദഗ്ധനുമായിട്ടുള്ള NM Pearson സാറുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക്
സാർ, അതിലേക്ക് വരുമ്പോൾ നമുക്ക് പിന്നെ ഈ മണ്ഡലത്തിൻ്റെ ഒരു പാർലമെൻറ്റ് ചരിത്രത്തിൽ ആ മത്സരങ്ങളുടെ ഒരു പട്ടിക ഞാൻ വായിക്കാം. 1957 മുതലുള്ളതാണ് വായിക്കുന്നത്. 57-ൽ MK Janachandran Indian National Congress, 1962-ൽ SK Pottekkatt ഇൻഡിപെൻഡൻ്റായി പാർലമെൻറ്റിൽ കണ്ണൂർ, അതിനുള്ളിലാണ് തളിപ്പറമ്പ് വരുന്നത്.
parliament മണ്ഡലം എന്ന് വെച്ചാൽ കണ്ണൂർ
അതുകൊണ്ടാണ് കണ്ണൂരിൽ വായിക്കുന്നത്.
വരുന്നത്.
1967-ൽ Pattiam Gopalan CPM, 1971 CK Chandrappan CPIM, വീണ്ടും 1977-ൽ CK Chandrappan, 1980-ൽ K Kunhambu INC, 1984, 89, 91, 96, 98 Mullappally Ramachandran,
അതെ അതെ, മുല്ലപ്പള്ളിയുടെ തേരോട്ടാണ്.
1999-ൽ 2004 AP Abdullakutty, 2009-ൽ K Sudhakaran, 2014-ൽ PK Sreemathi, 2019, 2024 K Sudhakaran. ഇതാണ് ആ ഒരു പട്ടിക. ഇനി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ തളിപ്പറമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിയമസഭ
പൊതുവെ തളിപ്പറമ്പിൻ്റെ ഒരു പ്രാധാന്യം, രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്?
തളിപ്പറമ്പ് ഒരു ഇടതുപക്ഷ നിയോജക മണ്ഡലം എന്ന നിലക്ക് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി പോരുന്നത്. അതൊരു തുടർച്ചയാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ പ്രാവശ്യം മറ്റോ ആണ് അവിടെ ഈ തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസ് വിജയിച്ചു എന്നെനിക്ക് തോന്നുന്നു, അല്ലേ?
ഒരിക്കൽ മാത്രമാണ്.
ഏത് വർഷമാണത്?
അതെ അതെ, അത് ഒരു CP Govindan നമ്പ്യാരാണ് 1970-ൽ.
ആ ഈ അതാ
മറ്റെല്ലാം CPM ആണ്. ആ ലിസ്റ്റ് നോക്കിയാൽ ഇതപര്യന്തം CPM മാത്രമേ ജയിച്ചിട്ടുള്ളൂ.
അതെ, CPM ഒരു കോട്ട, ചെങ്കോട്ട എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു നിയോജക മണ്ഡലമാണ് ഈ തളിപ്പറമ്പ്. പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും അമ്പരപ്പിക്കുന്നതും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ CPM അവിടെ പിറകിൽ പോയില്ലെങ്കിൽ താഴെ പോയി, അവിടെ UDF മുന്നിലേക്ക് വന്നു.
അത് വലിയ ചരിത്രമാണല്ലോ അല്ലേ?
അത് വലിയ ചരിത്രമാണ് ശരിക്കും. അത് വലിയ, അതായത് ഒരു ചരിത്ര മാറ്റത്തിൻ്റെ സൂചന നൽകുന്ന ഒന്നാണ്.
ഈ ഗോവിന്ദൻ നമ്പ്യാർ ജയിച്ചതുപോലും നേരിയ ഭൂരിപക്ഷത്തിനാണ്, 900 വോട്ടിൻ്റെ നിസ്സാര വോട്ടിന്.
അതെ, അല്ല, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തെരഞ്ഞെടുപ്പ് നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റില്ല.
അതെ,
എങ്കിലും അതിൻ്റെ സൂചന എന്ന് പറയുന്നത് CPM താഴോട്ടെന്ന് തന്നെയാണ്.
പക്ഷെ അതെ, തളിപ്പറമ്പിൽ പോലും CPM പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ളത്
അതായത് MV Govindan മാസ്റ്ററുടെ നിയോജക മണ്ഡലമാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷം വേണ്ടി 22,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്.
ജയിച്ചതാണ്.
അവിടെ ഏറ്റവും കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചത് ജെയിംസ് മാത്യു ആണ്. 40,000 ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം.
തീർച്ചയായിട്ടും.
കൃത്യമായിട്ട് അതിൽ കൂടുതൽ വോട്ടുണ്ട്. ഞാൻ 40,000 എന്ന് പറഞ്ഞ ഒരു ഏകദേശമാണ്.
അതെ, 40,617.
അതെ,
ആ രണ്ട് തെരഞ്ഞെടുപ്പുകൾ തമ്മിലുള്ള ലോക്സഭയിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ വോട്ടിംഗ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നിയമസഭയിൽ കണക്ക് നോക്കാം. നിയമസഭയിലെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ സാറ് പറഞ്ഞ വളരെ ശരിയാണ്, CPM-ന്റെ ഇളകാത്ത മണ്ഡലമാണ്, ഒരു കാലത്തും ഇളകാത്ത മണ്ഡലമാണ്. പക്ഷേ ഗണ്യമായൊരു വ്യത്യാസം ജെയിംസ് മാത്യുവിൽ നിന്ന് MV Govindan മാഷിലേക്ക് വന്നപ്പോൾ പാർട്ടിയുടെ സെക്രട്ടറിയാണ്, അറിയപ്പെടുന്ന സൈദ്ധാന്തികനാണ്, എങ്കിൽ പോലും MV Govindan മാഷുടെ ജനപ്രിയതയിൽ, ജനകീയ അടിത്തറയിൽ വലിയ ഇടിച്ചിൽ തട്ടിയതായിട്ട് കാണാൻ പറ്റും രണ്ട് തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ ഉദാഹരണത്തിന് ജെയിംസ് മാത്യു ജയിക്കുന്നത് സാറ് പറഞ്ഞ പോലെ 40,617 വോട്ടിന് ലീഡിനാണ്. MV Govindan മാഷ് എല്ലാവരും വലിയ മെജോറിറ്റിയിൽ ജയിച്ചു വന്ന തെരഞ്ഞെടുപ്പിൽ പോലും MV Govindan മാഷ് ജയിക്കുന്ന 22,000 വോട്ടിനാണ്, 22,689. അതുകൊണ്ട് ഗോവിന്ദൻ മാഷ് ഈ കൊട്ടിഘോഷിക്കുന്ന മട്ടിൽ സ്വന്തം നാട്ടുകാർക്ക് സ്വീകാര്യനല്ല എന്ന് കാണിക്കുന്നുണ്ട് ആ തെരഞ്ഞെടുപ്പ്. പക്ഷെ തീർച്ചയായിട്ടും ബാക്കി പാറ്റേണുകൾ നോക്കുമ്പോൾ ഇങ്ങനെയാണ്. 2016 തെരഞ്ഞെടുപ്പിൽ അവിടെ ജെയിംസ് മാത്യുവിന് ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ ഏതാണ്ട് 56.9%, മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ ആലോചിച്ച് നോക്കൂ, 57% വോട്ട് നേടിയത് ജെയിംസ് മാത്യു ആണ്.
അതെ,
40,617 ലീഡ്. ഈ കേരള കോൺഗ്രസിൻ്റെ ഒരു കാരണം അതാകാം, കേരള കോൺഗ്രസിൻ്റെ ഒരു രാജേഷ് നമ്പ്യാരായിരുന്നു അന്നത്തെ എതിർ സ്ഥാനാർത്ഥി ജെയിംസ് മാത്യുവിൻ്റെ, അതൊരു ഘടകമാകാം.
ആ
രണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിൽ MV Govindan മാഷാണ്. 2021 ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിൽ MV Govindan മാഷാണ് മത്സരിച്ചത്. ഗോവിന്ദൻ മാഷുടെ ലീഡ്, ഗോവിന്ദൻ മാഷക്ക് മൊത്തം പോൾ ചെയ്ത വോട്ട് തന്നെ കുറഞ്ഞുപോയി. ജെയിംസ് മാത്യുവിന് മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ 57% വോട്ട് കിട്ടിയിരുന്നു. ഗോവിന്ദൻ മാഷക്ക് അത് 52% കിട്ടിയുള്ളൂ. എന്ന് പറഞ്ഞാൽ 5% വോട്ട് തന്നെ CPM-ന്റെ പാനൽ വോട്ടിൽ തന്നെ കുറവ് വന്നു ഗോവിന്ദൻ മാഷക്ക്.
കുറഞ്ഞു.
അതുകൊണ്ട് തന്നെ ലീഡ് 22,000ആയിട്ട് 22,689 ചുരുങ്ങി. അതുമാത്രമല്ല, താരതമ്യേന ദുർബലനും അറിയപ്പെടാത്ത ഒരു എതിർ സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് VP Abdul Rasheed എന്ന കോൺഗ്രസ് നേതാവാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. എന്നിട്ടും UDF നില വലിയ തോതിൽ മെച്ചപ്പെടുത്തി. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 2016 തെരഞ്ഞെടുപ്പിൽ കിട്ടിയ പാനൽ വോട്ട് 50,000ആണ്, 50,489 കേരള കോൺഗ്രസ് നേതാവ് മത്സരിക്കുമ്പോൾ. എന്നാൽ ഈ അബ്ദുൾ റഷീദ് എന്ന കോൺഗ്രസ് നേതാവ്, പ്രാദേശിക കോൺഗ്രസ് നേതാവ് മത്സരിച്ചപ്പോൾ അത് 70,181 വർദ്ധിപ്പിക്കാൻ പറ്റി. ഗോവിന്ദ മാഷോട് മത്സരിച്ചതിൻ്റെ ഒരു ഗുണമാണത് എന്ന് കാണണം. പിന്നെ ഒരു കാര്യം കൂടി ആ കൂട്ടത്തിൽ പറയണം, BJPയുടെ നില പരുങ്ങലിലാണ്. BJP vote എവിടെ പോകുന്നു എന്ന് മാത്രമല്ല, BJP vote കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജെയിംസ് മാത്യു മത്സരിക്കുമ്പോൾ BJPക്ക് 14,000 15,000-ത്തോളം വോട്ട്, 14,742 പാനൽ വോട്ട് ഉണ്ടായിരുന്നു. എന്നാൽ അത് ഗോവിന്ദ മാഷ് മത്സരിച്ചപ്പോൾ 1000 വോട്ട് കുറഞ്ഞിട്ടേ ഉള്ളൂ. 13,058 വോട്ട് BJPക്കുണ്ട്. BJP നില ഒട്ടും മെച്ചപ്പെടുത്തിയിട്ടില്ല. തളിപ്പറമ്പാണെന്ന് ഓർക്കണം, കണ്ണൂരാണെന്ന് ഓർക്കണം. മുഖാമുഖം ഇവർ CPM-ഉം RSSും തമ്മിൽ വലിയ പോരാട്ടം നടക്കുന്ന ഭൂമിയാണ്. എന്നിട്ടും അവർ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച് കാണുന്നില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പലപ്പോഴും പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ പോലും BJP lead ചെയ്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിണറായി വിജയൻ്റെ ബൂത്തിൽ പോലും നമ്മൾ കാണുന്നുണ്ട്. തളിപ്പറമ്പിൽ അതൊട്ടും കാണുന്നില്ല. ഇത്രയുമാണ് തളിപ്പറമ്പിലെ ഒരു ചിത്രം. ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്.
73,000-ൽ പരം വോട്ടുകൾ UDFന് അനുകൂലമായിട്ടുണ്ട്.
73.
73,000-ൽ പരം വോട്ടുകളാണ്. 70,000-ത്തോളം വോട്ടുകൾ ആണ് LDFന്. അവിടെ LDF തൊട്ട് പിന്നിലാണ്,
LDFന് 2000 വോട്ട് കുറഞ്ഞു, UDFന് 3000 വോട്ട് കൂടുകയും ചെയ്തു അല്ലേ?
കുറവ് വന്നിട്ടുണ്ട്.
എത്ര ഇപ്പോൾ?
UDFന് 73,093
എന്ന് പറഞ്ഞാൽ അവർക്ക് നിയമസഭയിൽ കിട്ടിയത് 70,000ആണ്, അതിപ്പോൾ 73,000ആയി. UDF vote കൂടിയിട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും കൂടിയിട്ടുണ്ട് അർത്ഥം അല്ലേ? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വീണ്ടും UDFന്റെ നില മെച്ചപ്പെടുകയും LDF പുറകോട്ട് പോവുകയും.
LDFൻ്റെ മോശമാവുകയും ചെയ്തു.
സാർ, നമ്മുടെ പിന്നെ ഇതിനകത്ത് ഒരു കാര്യം പരിശോധിക്കുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി തന്നെ കുറച്ച് കൂടുതൽ വിവരങ്ങൾ കൂടി സാറിനോട് ചോദിക്കുകയാണ്. നമ്മുടെ 77-ൽ MV Raghavan അവിടെ മത്സരിച്ചിട്ടുണ്ട്. 77-ൽ ഈ രാഘവൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നെ സ്വന്തം തട്ടകത്തിൽ നിന്ന് തെക്കോട്ട് വന്ന് മത്സരിക്കാൻ പക്ഷേ കണ്ണൂരിലെ പല നേതാക്കളും ഇതുവരെ ധൈര്യപ്പെട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ മണ്ഡലത്തിലേക്ക് പുറത്ത് പോയ ഇപ്പോൾ AK Antony മണ്ഡലത്തിൽ പുറത്തേക്ക് പോയിട്ടുണ്ട്, തിരുവനന്തപുരം തെക്ക് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്, പല ആൾക്കാരും അങ്ങനെ വന്നിട്ടുണ്ട്. അതിലൊരാളാണ് MV Raghavan. കഴക്കൂട്ടത്തേക്ക് വന്നു, പല ഭാഗങ്ങളിലേക്ക് പോയി. അപ്പോൾ അദ്ദേഹം പിന്നെ പാർട്ടിയിൽ നിന്ന് പോകേണ്ടത് ഒരു സാഹചര്യം നമ്മുടെ ഇത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളെ ഒന്ന് പരാമർശിച്ച് പോകുന്ന ഒരു രീതിയും കൂടി നമ്മുടെ ഈ എപ്പിസോഡുകളിൽ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് കൂടി സാറൊന്ന് എങ്ങനെ ഓർക്കുന്നു എന്നുള്ളതാണ്.
യെസ്, MVRനെ എങ്ങനെ ഓർക്കുന്നു സാറ്?
അല്ല, MVRൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അവിടെ മത്സരിക്കുമ്പോൾ അദ്ദേഹം CPMൻ്റെ അതിശക്തനായിട്ടുള്ള
CPM.
നേതാവാണ്,
പോരാളിയായിരുന്നു. എല്ലാ രീതിയിലും സഹാക്കൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നൊരു കാലമായിരുന്നു. കാരണം MVRൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറയുന്നത്, ഈ കണ്ണൂരിൽ നിന്ന് അദ്ദേഹം വണ്ടിയിൽ തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ആളുകൾ കൂടി ഒരു പ്രശ്നം ഉണ്ടെന്ന് കണ്ടാൽ അദ്ദേഹം അവിടെ ഇറങ്ങും, അതിലിടപെടും. അത്രമാത്രം ജനകീയ സ്വഭാവം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്, ആക്ടിവിസ്റ്റാണ്.
ആക്ടിവിസ്റ്റാണ് അല്ലേ? അങ്ങനെ
അപ്പോൾ അത് തന്നെയായിരുന്നു CPMൽ അദ്ദേഹം ഉയർത്തിയ വെല്ലുവിളിയും യഥാർത്ഥത്തിൽ ഈ ഒരു കഴിവായിരുന്നു. അത്തരം കഴിവുള്ള നേതാക്കന്മാർ.
മാത്രമല്ല, ഈ അദ്ദേഹത്തിൻ്റെ പേരിലാണല്ലോ അല്ലേ പാപ്പിനിശ്ശേരി വിഷചികിത്സാലയം കത്തിച്ചതും കൂത്തുപറമ്പ് വെടിവെപ്പും ഒക്കെ പ്രധാനപ്പെട്ട ഒരു
അതെ അതെ, കത്തിച്ചെല്ലാം പ്രശ്നം. പിന്നീട് കുറേ കഴിയുമ്പോൾ വീണ്ടും അദ്ദേഹം മരണാസന്നാവുന്ന സമയത്ത് CPM വീണ്ടും അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു.
അത് കണ്ടു. പക്ഷേ MVRൻ്റെ ഒരു ഏറ്റവും വലിയ നഷ്ടം അല്ലെങ്കിൽ ഏറ്റവും വലിയ സങ്കടം എന്ന് ഇന്നിപ്പോൾ ഞങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ സാർ എങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയില്ല, MVRനെ വിറ്റ് വില വാങ്ങാൻ മോൻ വന്നു എന്നതാണ്. അത്തരം സങ്കടങ്ങൾ കേരളത്തിൽ അപൂർവം പേർക്കേ വന്നിട്ടുള്ളൂ. അതിലൊന്ന് മാണി സാറിനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മാണി സാറിൻ്റെ മോൻ വന്നു ചേർന്നു, ഇടതുപക്ഷത്ത് വന്നു. അതുപോലൊന്നാണ് MV Nikesh Kumar എല്ലാം ഇട്ടെറിഞ്ഞിട്ടിപ്പോൾ ഇടതുപക്ഷത്തേക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതും MVRൻ്റെ മോൻ. ഒരു പക്ഷേ CPMൻ്റെ ഫാസിസത്തിന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇരയായ ആൾ MVR ആണല്ലോ.
തീർച്ചയായിട്ടും അത്രമാത്രം സംഘർഷം നിറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും സംഘർഷാത്മകമായിട്ടുള്ളൊരു ജീവിതത്തിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതകാലം അവസാനിക്കുമ്പോഴേ ഈ CPM അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നൊരു സ്ഥിതി നമ്മൾ കാണുന്നു.
ഞങ്ങളൊക്കെ അതിനെ സ്വാഭാവികമായിട്ട് എതിർക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെ ആ രീതിയിലേക്കൊക്കെ പോകുന്നതിനൊക്കെ എതിർത്ത ഒരാളാണ് ഞാൻ. കാരണം അതൊരു ശരി
അത് CPM-ന്റെ പ്രായശ്ചിത്തമാണോ അതോ അക്കാലത്ത് MVR ദുർബലനായി പോയതുകൊണ്ടാണോ?
അല്ല, അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഗൗരിയമ്മയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ. അവസാനങ്ങളിലൊക്കെ അവരെ ഏറ്റെടുക്കാനായിട്ട് പാർട്ടി തയ്യാറാവുന്നു. പാർട്ടിക്ക് പക്ഷേ പറ്റുന്ന അബദ്ധങ്ങളാണ് ശരിക്കത്. അവരുമായിട്ടൊക്കെയുള്ള സംഘർഷങ്ങളെ ശരിയായ രീതിയിൽ വിലയിരുത്തി പരിശോധിച്ച് ആ സംഘർഷത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു.
അതാണ് ചെയ്യേണ്ടിയിരുന്നത്.
അതും സാറേ, അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അടവ് നയമല്ലേ വാസ്തവത്തിൽ?
അതായിരുന്നു ശരി. ഒരടവ് നയത്തിനും ഒരു പ്രസക്തിയില്ല. മനുഷ്യനൊരു ധാർമ്മികതയില്ലേ രാഷ്ട്രീയമായിട്ട്, അതൊക്കെ നോക്കണ്ടേ? ഇവരെന്തുമാത്രമാണ് ഈ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി
അല്ല, ഏറ്റവും മരിക്കാൻ സമയത്ത് മാത്രമേ ഇവരെ ഒപ്പം
അല്ല, അത്
ഇവരെത്രമാത്രമാണ് പ്രസ്ഥാനത്തിന്
കൂട്ടുവാന്ന്.
അല്ല,
വേണ്ടിയിട്ട് പോരാടിയിട്ടുള്ളത്, പ്രസ്ഥാനത്തിന് വേണ്ടി അവരുടെ ജീവൻ തന്നെ സമർപ്പിച്ചിരുന്നതാണ്. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
അതെ
ആ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ അവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് മോശമായിട്ടുള്ള ഒരു രാഷ്ട്രീയ രീതിയാണ്.
എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, കണ്ണൂരിലെ പൊളിറ്റിക്സിൽ ഈ പറഞ്ഞ ധാർമ്മികതയും അടവ് നയവും അല്ല, അസറ്റായിരുന്നു. കാരണം MVRൻ്റെ കയ്യിലാണ് പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നത്.
അതെ
അത് പിടിച്ചെടുക്കാൻ വളരെ സമർത്ഥമായിട്ട് കഴിഞ്ഞു, എളുപ്പത്തിൽ സാധിച്ചല്ലോ. പിന്നീട് അത് സർക്കാർ ഏറ്റെടുത്തു എങ്കിൽ പോലും അന്നത് വലിയൊരു അസറ്റാണ്. MVR കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണത്.
സാറേ, എല്ലാ തരത്തിലും ഉപദ്രവിക്കുകയും ഏറ്റവും ഒടുവിൽ മരണാസന്നനായി കിടക്കുന്ന സമയങ്ങളിൽ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ്, അത് കാപട്യം നിറഞ്ഞ മനസ്സെന്നുള്ള തരത്തിലാണ് ഞാനത് പറഞ്ഞത്.
ആ അർത്ഥത്തിലാണ്, ഹിപ്പോക്രസിയാണ്.
അർത്ഥത്തിലാണ് ഞാനത്.
അതെ,
അതൊരു പാർട്ടിയുടെ അവസാന സമയത്തുള്ളൊരു അടവ് നയം. പിന്നീട് മരിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ന്യായം നിരത്തണമല്ലോ ജനത്തിന് മുന്നിൽ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്.
എന്തായാലും അതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ചരിത്രമാണ്.
ഈ പോക്ക് പോയാൽ തളിപ്പറമ്പിൽ MV Govindan മാഷ് തന്നെ വീണ്ടും മത്സരിക്കുമെങ്കിൽ എന്ത് സംഭവിക്കാനാണ് സാധ്യത?
MV Govinda master മത്സരിക്കില്ലെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ആണോ? ധൈര്യം കാണിക്കൂല
അല്ല, ധൈര്യമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കണം ഇടതുപക്ഷവും CPM കണക്കാക്കേണ്ടത്. കാരണം വളരെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കണോ എന്നുള്ളതിനേക്കാൾ ഉപരിയായി പാർട്ടി എങ്ങനെ ജയിപ്പിക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ട ഘട്ടത്തിലാണ് പാർട്ടിയുടെ സെക്രട്ടറി.
ആണോ?
അപ്പം അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്.
സാർ പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു, അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു.
പക്ഷേ ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ പാർട്ടിയെ പാർട്ടിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്ന ഒരു പിണറായി വിജയൻ നിലവിലുണ്ടോ?
അല്ല, ഇപ്പോൾ ഇവരുടെ മുന്നിൽ ഇത് തോറ്റുപോയാൽ എന്ത് ചെയ്യും? സാറ് പറഞ്ഞു ഇന്ത്യയിൽ പിന്നെ CPM ഇല്ല.
ഇല്ല.
അല്ല, അങ്ങനെ ഒരു ഇവർ തോക്കുകയും ജയിക്കുന്നുള്ള രണ്ടാമത്തെ വിഷയം.
സത്യം.
അപ്പോൾ തോൽവിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്നാലോചിക്കുമ്പോൾ ഇവർ ഗൗരവമായിട്ട് തന്നെ അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ തളിപ്പറമ്പിൽ ഗോവിന്ദ മാസ്റ്റർ ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്.